മൂന്ന് സവോള, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പില, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു ചെറിയ ഒരു നുള്ള് കായം, ഇതൊക്കെ ഇട്ട് ഇട്ട് ഞാൻ തിരുമ്പി വെച്ചതാണ്. അത് പതിനഞ്ച് മിനിറ്റായി. ഇനി കടലമാവ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട് കടലമാവ്. രണ്ട് ടേബിൾ സ്പൂണ് മൈദമാവ് എടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണാണ് മൈദമാവ് എടുക്കുന്നത്. അപ്പോൾ അത് ഇത് ഞാൻ ഈ സവോളയൊക്കെ തിരുമ്പി വെച്ചിട്ട് അതിൽ ധാരാളം ഒരു പത്തിരുപത് മിനിറ്റായിട്ടാണ്.
തിരുമ്പി വെച്ചിട്ട് അതിലപ്പോൾ വെള്ളമുണ്ട്.
അപ്പോൾ ആ വെള്ളം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ വെള്ളം തന്നെയാണ് നമ്മളിപ്പോൾ ഇതിന് ഉപയോഗിക്കുന്നത്, ഇത് കുഴയ്ക്കാനായിട്ട്. അതിങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഊർന്ന് വരും. നമ്മൾ നന്നായി തിരുമ്പി വെച്ചതാണ്. പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും അതുപോലെ മുളക് പൊടിയും ഉപ്പും ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായി തിരുമ്പി വെച്ചപ്പോൾ അതിൽ നിന്ന് വെള്ളമൊക്കെ ഊർന്ന് വന്ന് നന്നായി കുഴഞ്ഞ പോലെ ഇതാണ്. അപ്പോൾ ആ വെള്ളം മാത്രം മതി ഈ പൊടി ഇട്ടിട്ട് കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ വേറെ വെള്ളം ചേർക്കരുത്. അപ്പോൾ അങ്ങനെ നന്നായി കുഴച്ച് എടുക്കാം. നന്നായി പാകമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. നന്നായി വന്നിട്ടുണ്ട്. നന്നായി കുഴച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് നന്നായി ആയി വന്നിട്ടുണ്ട്. എല്ലായിടത്തേക്കും എത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെളിച്ചെണ്ണ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഞാനൊരു ചട്നി ഉണ്ടാക്കുന്നുണ്ട്. ഈ ഹോട്ടലുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ അങ്ങനത്തെ ഒരു ചട്നി. അത് ആണ് ഉണ്ടാക്കണത്. ഇതിപ്പോൾ ഒരു എട്ട് ഉള്ളിവട ഉണ്ടാക്കാനുള്ളതുണ്ട്. സാധാരണ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കിട്ടാറ്. ഒരു എട്ട് വട ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആയിട്ടുണ്ടോയെന്ന് നോക്കാൻ വേണ്ടി നമുക്കൊരു നുള്ള് അതിൽ നിന്ന് എടുത്തിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പൊന്തി വന്നോളും. അങ്ങനെയാണ് നമുക്കിത് വെളിച്ചെണ്ണ ആയോ എന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഞാനങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ അങ്ങനെ പൊന്തി വന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്ന് ഉരുളകളാക്കിയിട്ട് നമ്മുടെ മറ്റേ കയ്യിൽ വെച്ചൊന്ന് അമർത്തിയിട്ട് ഒരു ഹോളുണ്ടാക്കാം. ആ ഹോളുണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനങ്ങനെ ഉണ്ടാക്കും. കാരണം അപ്പോൾ ആ ഹോളിൽ കൂടിയും കൂടി ഈ വെളിച്ചെണ്ണ തിളച്ചത് ചെല്ലുമ്പോൾ ഉള്ളിലൊക്കെ നന്നായി വേവ് നടക്കും. അപ്പോൾ അതിനുള്ളൊരു സൂത്രമാണ് എൻ്റെ. അപ്പോൾ ഉള്ളിവടയ്ക്ക് അങ്ങനെ ചിലരൊന്നും ചെയ്യണ കണ്ടിട്ടില്ലേ, ചിലർ ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ടാൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇടാനുള്ളതാണ്, അത് പൊട്ടിപ്പോണ്ട. വല്ലാത്ത തീ കുറച്ച് വയ്ക്കാനും പാടില്ല, ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെക്കേണ്ടത്. വല്ലാണ്ട് കൂട്ടിയിടാനും പാടില്ല. കുറച്ച് വെച്ചാലുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഉള്ളിയൊക്കെ ശരിക്കും വേവ് റെഡിയാവാണ്ട് അതിൽ നിന്ന് അങ്ങനെ ഊർന്ന് ഊർന്ന് പോയിട്ട് ഈ വെളിച്ചെണ്ണ നിറയെ ഉള്ളിയുടെ ഇതാവും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ അടിഭാഗം ഒന്നായി വരുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ പൊട്ടില്ല അത്, അല്ലെങ്കിൽ പൊട്ടി പോകും. അപ്പോൾ അങ്ങനെ പൊട്ടാണ്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ കുറച്ച് നേരം നമ്മളൊന്ന് വെച്ചിട്ട് അതിൻ്റെ അടിഭാഗം ആയിട്ട് നമ്മൾ തിരിച്ച് മറിച്ചിട്ടാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ഉള്ളിയും ഓരോ ഉള്ളിയായിട്ട് വേർപെട്ട് പോയി വരുന്ന കണ്ടിട്ടുണ്ട് പലപ്പോഴും ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിങ്ങനെ ആയി വരട്ടെ. അപ്പോൾ ഒന്ന് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ഈവനിങ് സ്നാക്ക് അങ്ങനെ ആവട്ടെ. കുറച്ച് ദിവസമായി ഇപ്പോൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ളിവടയാക്കാമെന്ന് വെച്ചു. അപ്പോൾ ആ ഉണ്ടാക്കണത് നിങ്ങളിന്ന് കാണിക്കാമെന്ന് വെച്ചു, അത്രേ ഉള്ളൂ. എല്ലാവരും ഉള്ളിവട ഉണ്ടാക്കണത് തന്നെ. ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്നൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ച് മറിച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക, നന്നായി ആയി വരണം. ഉള്ളിലൊക്കെ വേ വേവണേ. അപ്പോൾ ഇട്ട് കൊടുത്ത് അപ്പൊക്കെ ഉറങ്ങണ കാരണം പിന്നെ ഒരു സൗകര്യമുണ്ട്. ഇന്ന് ശനിയാഴ്ച അപ്പൂന് ക്ലാസ്സില്ല, അല്ലെങ്കിൽ ഇവിടെ ആകെ ലഹളമയാണ്. അപ്പോൾ അപ്പു ഉറങ്ങാണ്. അപ്പോൾ ഉറങ്ങി എണീക്കുമ്പോഴേക്കും ഈവനിങ് സ്നാക്കായിട്ട് റെഡിയായിട്ട് നിൽക്കാം. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്, നമുക്ക് ഇട്ട് മാറ്റിയിടാം. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഇട്ട് കൊടുക്കാം. കൈയൊന്ന് നനച്ചോളൂ, തുള്ളി വെള്ളം ആക്കിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്നെണ്ണം കൂടി ഇപ്പം ഇട്ട് കൊടുക്കാം. അതിൻ്റെ അരിഭാഗമൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ടിടുമ്പോൾ അതങ്ങനെ മൂന്നെണ്ണം ഇട്ടാൽ മതി, അതിനുള്ള സ്ഥലമുള്ളൂ. അപ്പോൾ തിരിച്ച് മറിച്ചിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ആയി വന്നിട്ടുണ്ട്, നമുക്കത് എടുത്തിടാം. ഇനിയിപ്പോൾ ഒരു രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് മതി ഞങ്ങൾക്ക്. അങ്ങനെയാണ് വെളിച്ചെണ്ണ പലഹാരം കുറേ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല ആർക്കും. എല്ലാവരും രണ്ടാൾ വയസ്സായവരാണ്. പിന്നത്തെ ആൾ ആളുടെ ബോഡിയൊക്കെ നോക്കണ ആളാണ്. അപ്പോൾ പിന്നെ അങ്ങനെ കഴിക്കില്ല. പിന്നെ അപ്പമാണുള്ളത്. അപ്പോൾ രണ്ടെണ്ണമാണ് ഉള്ളത് മതി. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നമുക്ക് വേഗം ആക്കിയെടുക്കാം. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പായി വന്നിട്ടുണ്ട്. നമുക്കതും കൂടി അങ്ങോട്ട് എടുത്തിടാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ചെറിയ ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ അത് വളരെ എളുപ്പമാണ് അതുണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റിയാണ്. ഇതിലേക്ക് ഇട്ടാൽ ഇതിലേക്ക് കൂട്ടാൻ നല്ലത് ആ ചമ്മന്തിയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാനും പറ്റും. ഇതാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉള്ളിവട. ഇനി നമുക്കൊരു ലേശം വെളിച്ചെണ്ണ ഇതിൽ നിന്ന് തന്നെ എടുക്കാം. ചൂടായ വെളിച്ചെണ്ണയാണല്ലോ, അപ്പം ഇതിൽ നിന്ന് തന്നെ എടുത്തിട്ട് അതുപോലെ ഉള്ളിയുടെ ഇതൊക്കെയുള്ള. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടാം. ആ ചൂട്ടിൽ ആ ചൂടേ വേണ്ടു, അതിൻ്റെ ആ പച്ചമണം പോകാനായിട്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ചൂടാറുമ്പോഴേക്കും വേഗം ഇളക്കി കൊടുക്കണം.
അപ്പോൾ അതിൻ്റെ പച്ചമണം പോയി കിട്ടും. ഒരു ചെറിയ കാൽ ടീസ്പൂണൊന്നും അതിൻ്റെ താഴെ വേണ്ടു, അത്രയും ഉപ്പ് വേണ്ടു. അധികം ഉപ്പായിട്ട് നാശമായി പോകരുത്. അപ്പോൾ വളരെ ഒരു നുള്ളു ഉപ്പെന്ന് പറയുന്ന പോലെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തികഞ്ഞില്ലേ നമുക്ക് പിന്നെ ഒരു നുള്ളും കൂടി ഇടാമല്ലോ. അധികമായി പോയാൽ പിന്നെ അത് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ അതിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് കടലമാവ് വെള്ളമൊഴിച്ചതിന് ശേഷം ഒരു സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കിയെടുത്തിട്ട് നമുക്കത് കുറുതാക്കി എടുക്കണം. അത് നന്നായി അതിൽ ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ കത്തിച്ച് നമുക്കത് കുറുക്കിയെടുക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഉള്ളിവടയ്ക്ക് വളരെ പറ്റിയതാണ്. വളരെ എളുപ്പത്തിലാവുകയും ചെയ്യും. അപ്പോൾ ഈ വെളിച്ചെണ്ണ നമ്മൾ ഉള്ളിവട ഉണ്ടാക്കിയ വെളിച്ചെണ്ണയിൽ ഒരു ഉള്ളി പോലും വേറെ കിടക്കണില്ല കണ്ടോ. ചിലപ്പോൾ നമ്മൾ ശരിക്കല്ല അത് തിരിച്ചിടണമൊന്നും റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ അതിലത്തെ ഉള്ളിയൊക്കെ കൊഴിഞ്ഞ് അതിൽ കിടക്കുന്നുണ്ടാവും. പിന്നെ നമുക്കൊരു സുഖം ഉണ്ടാവില്ല, അത് കരിയും ചിലപ്പോൾ. ഇത് വളരെ നീറ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി റെഡിയായി വരുന്നുണ്ട്, കുറുതായി വരുന്നുണ്ട്. ഇത്രയുള്ള ചമ്മന്തി പക്ഷെ നല്ല ടേസ്റ്റാണ്. ആ പച്ചമണമൊക്കെ അതിൽ കിടന്നിട്ട് നമ്മുടെ കടലമാവിൻ്റെ മണമൊക്കെ അങ്ങനെ പൊക്കോളും. പിന്നെ അതിൻ്റെ മണം ഉണ്ടാവില്ല. ഒരു നുള്ളു ഉപ്പ് പോരായുണ്ട്, അപ്പം ഞാനൊരു നുള്ളും കൂടി അതിലിടാണ്. അത് ഞാൻ പറഞ്ഞ ഉപ്പ് പോരായുണ്ടെങ്കിൽ നമുക്കിടാം, പോ ആയിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. അധികമായി കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിട്ട് ഇളക്കി യോജിപ്പിക്കുക. നല്ല ച ചമ്മന്തിയായിട്ട് വരുന്നുണ്ട്. അതിൽ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരും. അതാണ് നമ്മളൊഴിച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, തെളിഞ്ഞ് വരും. പോരെങ്കിൽ ഒരു തുണ്ട് വെളിച്ചെണ്ണ ഇതിൽ നിന്ന് ഒഴിക്കാം. പക്ഷേ എനിക്ക് ഇത് നന്നായി തെളിഞ്ഞ് വരുന്നുണ്ട് വെളിച്ചെണ്ണ. അപ്പോൾ അതിൽ ആ വെളിച്ചെണ്ണ മതി.
പാകമാണ്. അപ്പോൾ ഇതാണ് നമ്മളുണ്ടാക്കിയ ഉള്ളിവടയും ഇതൊക്കെ. അപ്പോൾ ഞാനുണ്ടാക്കിയ ഉള്ളിവടയാണത്. വളരെ രസമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഞാൻ തന്നെ പറയല്ല, ഇപ്പം എൻ്റെ ഭർത്താവിനെ കൊണ്ട് ഭർത്താവ് പറയണ കണ്ടോളൂ. ഇതാണ് ഉണ്ടാക്കിയ ചമ്മന്തി. ഇത് രണ്ടും ഇതിന് കോമ്പിനേഷനാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയോളൂ. ഇനി ഞാനെന്തായാലും എൻ്റെ
എപ്പടി ഉള്ളിവട ടോപ്പായില്ല.
ടോപ്പായില്ലേ?
ആ, അപ്പോൾ എൻ്റെ കണവനുണ്ടാക്കി കൊടുത്താണ്. ഇഷ്ടപ്പെട്ടു, പ്രമാദമായിരിക്കുക.
പ്രമാദമായിരിക്കാം.
അപ്പോൾ ഇഷ്ടപ്പെട്ടു അല്ലേ?
ഉം.
അപ്പോൾ എന്നാൽ കഴിച്ചോ, ഞാൻ അപ്പൂനൊക്കെ കൊടുക്കാൻ നോട്ടെ.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഭർത്താവിന് ഇഷ്ടമായിട്ടുണ്ട്, നല്ല വടയാന്ന് പറഞ്ഞു. ചമ്മന്തി എങ്ങനെയുണ്ട്?
ഉം, സോപ്പ്.
ടോപ്പായിട്ട്. Okay, thank you.